മലപ്പുറം ജില്ലയിലെ തിരുനാവായയിൽ ഭാരതപ്പുഴയുടെ നിളാതീരത്ത് 2026 ജനുവരിയിൽ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ കുംഭമേള അഥവാ മഹാമാഹ മഹോത്സവം നടക്കുന്നു. പുരാതന കാലത്ത് നിളാതീരത്ത് നടന്നു വന്നിരുന്ന മാമാങ്കം എന്ന ചരിത്ര പ്രസിദ്ധമായ ചടങ്ങിന്റെ പുനരാവിഷ്കാരമായാണ് ഈ സംഗമം സംഘടിപ്പിക്കുന്നത്. 2026 ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെയാണ് പ്രധാന ആഘോഷങ്ങൾ. മലപ്പുറം ജില്ലയിലെ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിന് മുൻവശത്തുള്ള ഭാരതപ്പുഴയുടെ തീരത്താണ് വേദി. ജനുവരി 19-ന് രാവിലെ 11 മണിക്ക് ഗവർണർ കൊടിയേറ്റം നിർവഹിക്കും. ഭാരതപ്പുഴയുടെ ഉത്സവസ്ഥാനമായ തമിഴ്നാട്ടിലെ ത്രിമൂർത്തി മലയിൽ നിന്നും തിരുനാവായയിലേക്ക് രഥയാത്ര നടക്കും. ജനുവരി 19 മുതൽ എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് ഭാരതപ്പുഴയുടെ തീരത്ത് ഗംഗാ ആരതി മാതൃകയിൽ നിള ആരതി നടക്കും. ഫെബ്രുവരി 3-ന് മകനക്ഷത്രത്തിൽ നടക്കുന്ന പുണ്യസ്നാനത്തോടെയും യതി പൂജയോടെയും മേള സമാപിക്കും. ഭാരതത്തിലെ ഏറ്റവും വലിയ സന്യാസ സമൂഹങ്ങളിലൊന്നായ ജുന അഹാരയുടെ നേതൃത്വത്തിലാണ് കുംഭമേള നടക്കുന്നത്. ഉത്തരേന്ത്യയിലെ പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് സമാനമായ രീതിയിലാണ് കേരളത്തിലും ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്. 2026-ലെ ചടങ്ങുകൾ 2028-ൽ വിപുലമായി നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള മഹാകുംഭമേള ഉത്സവത്തിനുള്ള മുന്നോടിയാണ്. ഭക്തർക്ക് പുഴയിൽ ബലിതർപ്പണത്തിനും പുണ്യസ്നാനത്തിനും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് രഹിതവും പരിസ്ഥിതി സൗഹൃദവുമായ രീതിയിലായിരിക്കും മേള സംഘടിപ്പിക്കുക എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഉത്സവത്തിന്റെ ഭാഗമായുള്ള രഥയാത്ര ജനുവരി 19-ന് ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനമായ പൊള്ളാച്ചിക്കടുത്തുള്ള ത്രിമൂർത്തി മലയിൽ നിന്ന് ആരംഭിച്ച് ജനുവരി 22-ന് തിരുനാവായയിൽ എത്തിച്ചേരും. ഈ ഉത്സവത്തിന്റെ ഔദ്യോഗിക ലോഗോ 2025 ഡിസംബറിൽ പ്രകാശനം ചെയ്തിരുന്നു. ഉത്തരേന്ത്യയിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാമേള 2026 ജനുവരി 3 മുതൽ ഫെബ്രുവരി 15 വരെയാണ് നടക്കുന്നത്. തമിഴ്നാട്ടിലെ കുംഭകോണത്ത് 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പ്രസിദ്ധമായ മഹാമഹം ഉത്സവം 2026-ലാണ് അടുത്തിടെയായി നടക്കുക. ഇത് സാധാരണയായി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ടാണ് വരുന്നത്. തിരുനാവായ മഹാമഹ മഹോത്സവം കുംഭമേള തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിലെത്താനുള്ള മാർഗങ്ങൾ: റെയിൽവേ മാർഗം ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തിരുനാവായ ആണ്. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ അകലെയാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ പാസഞ്ചർ ട്രെയിനുകൾ മാത്രമാണ് നിർത്തുന്നത്. എക്സ്പ്രസ് ട്രെയിനുകളിൽ വരുന്നവർക്ക് തിരൂർ 10 കിലോമീറ്റർ ദൂരം അല്ലെങ്കിൽ കുറ്റിപ്പുറം 6 കിലോമീറ്റർ ദൂരം റെയിൽവേ സ്റ്റേഷനുകളിൽ ഇറങ്ങാവുന്നതാണ്. ഈ സ്റ്റേഷനുകളിൽ നിന്ന് ഓട്ടോറിക്ഷയോ ടാക്സിയോ വഴി ക്ഷേത്രത്തിലേക്ക് എളുപ്പത്തിലെത്താം. റോഡ് മാർഗം തിരൂർ കുറ്റിപ്പുറം റോഡിന് സമീപമാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട്, തിരൂർ, മലപ്പുറം തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ നിന്ന് KSRTC ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ഈ വഴി സർവീസ് നടത്തുന്നുണ്ട്. വിമാനമാർഗം ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം അഥവാ കരിപ്പൂറാണ്. ഇവിടെ നിന്ന് ക്ഷേത്രത്തിലേക്ക് ഏകദേശം 43 കിലോമീറ്റർ ദൂരമുണ്ട്. വിമാനത്താവളത്തിൽ നിന്ന് പ്രീപെയ്ഡ് ടാക്സികൾ വഴിയോ ബസ്സുകൾ വഴിയോ തിരുനാവായയിൽ എത്തിച്ചേരാവുന്നതാണ്. ക്ഷേത്രത്തിന്റെ വിലാസം: തിരുനാവായ ശ്രീ നവാമുകുന്ദ ക്ഷേത്രം, തിരൂർ കുറ്റിപ്പുറം റോഡ്, മലപ്പുറം ജില്ല, കേരളം 676301.